പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പാലിയം തുരുത്ത് വിദ്യാർത്ഥി ദായിനി സഭ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റ് വിതരണവും ധനസഹായ വിതരണവും നടത്തി. ആനാപ്പുഴ പാലിയം തുരുത്ത് വിദ്യാർത്ഥി ദായിനി സഭ വി എസ് കൃഷ്ണൻ ആശാൻ സ്മാരക വിദ്യാഭ്യാസ സ്കോളർഷിപ്പും പൊയ്യത്തറ കൃഷ്ണൻ, പി എം ആണ്ടവൻ, കെ ജി രാധാകൃഷ്ണൻ എൻഡോമെന്റ് വിതരണവും എസ് എസ് എൽ സി മുതൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായ വിതരണവും നടത്തി. വി ഡി സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ D P O Jolly V G ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനം അല്ലേ? അപ്പോൾ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും തുടക്കത്തിൽ തന്നെ എല്ലാവർക്കും നേരുന്നു. ഈ ഏഹ്, സ്വാതന്ത്ര്യദിനത്തിൽ ഇപ്പോൾ നമ്മളുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ എന്താണ് സ്വാതന്ത്ര്യം? ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയ ചെറിയൊരു മെസ്സേജാണ്. സ്വാതന്ത്ര്യം എന്നത് മറ്റുള്ളവരുമായി സ്വതന്ത്രമായി ഇടപഴകാനുള്ള ഒരു ധൈര്യമാണ്. അതാർക്കും നൽകേണ്ടതല്ല, മറിച്ച് അതെല്ലാവർക്കുമുണ്ട്. ഒപ്പം സ്വാതന്ത്ര്യം എന്നത് മറ്റുള്ളവരുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന ഒന്നാവരുത്. രണ്ട് കാര്യമാണ് അതിൽ പറഞ്ഞത്. അത് തന്നെയാണ് അധ്യക്ഷൻ സൂചിപ്പിച്ചതും. അത് തന്നെയാണ് എനിക്ക് മുമ്പിലിരിക്കുന്ന കുട്ടികളോട്, വളർന്നു വരുന്ന തലമുറയോട് പറയാനുള്ളത്. നിങ്ങൾ ഏവരും ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നവരാണ്, മിടുക്കരായവരാണ്. കുറേ പേരിൽ നിന്നും സെലക്ഷൻ കിട്ടി വന്ന കുട്ടികളാണ്. അതായത് മിടുക്കരായതുകൊണ്ട് ഇവിടെ ഒരു അംഗീകാരം കിട്ടി വരുന്നവരാണ്. അപ്പോൾ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ ആ, ഒരു രണ്ട് മൂന്ന് വാചകങ്ങളിൽ കുറിച്ച ആ കാര്യം, അതായത് സ്വാതന്ത്ര്യം എന്നത് നമുക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്.
വിദ്യാർത്ഥിദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നഗരസഭാ vice chairman advocate V S Dinal മുഖ്യാതിഥിയായിരുന്നു. ബാലസാഹിത്യകാരൻ മുരളീധരൻ ആനാപ്പുഴ ഉന്നത വിദ്യാഭ്യാസ ഉപഹാര സമർപ്പണവും മാനേജർ സി എസ് വിപിൻ ചന്ദ്രൻ ധനസഹായ വിതരണവും നടത്തി. വിദ്യാർത്ഥിദായിനി U P school H M O S Sheena scholarship വിതരണവും നടത്തി. ടി ആർ സെൽവി ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഒ എം ദിനമണി നന്ദി പറഞ്ഞു.